സൈക്കോ ലൗ. രചന Ashadevi. അവതരണം Salimkarulai. അങ്ങനെ വിവാഹമൊക്കെ കഴിഞ്ഞതും എല്ലാവരും സന്തോഷത്തോടെ പിരിയാനൊരുങ്ങി. ആരും ശ്രദ്ധിക്കില്ലെന്ന് തോന്നിയതും കിരൺ അഞ്ജുവിനെയും കൊണ്ട് അവിടെ നാലൊഴിഞ്ഞൊരിടത്തേക്ക് മാറി നിന്നു. കിരണേട്ടാ, അഞ്ജുട്ടി, അവനോട് വാത്സല്യത്തോടെ വിളിച്ചു. ഞാൻ നാളെ അച്ഛൻ്റെ തറവാട്ടിലേക്ക് പോകേട്ടാ, എല്ലാവരും കാണാൻ എനിക്ക് കൊതിയാവുന്നു. സന്തോഷത്തോടെ അവൾ അവനോട് പറഞ്ഞു. അത് പൊളിച്ചല്ലോ, ഇനി എന്നാ തിരികെ വരുന്നേ? അവിടെ പോയ എന്നെ മറക്കോ പെണ്ണെ നീ? കിരൺ കുറുമ്പോട് അവളുടെ മൂക്കിൽ തുമ്പിൽ തട്ടിക്കൊണ്ട് ചോദിച്ചു. ഓണവധി കഴിഞ്ഞ ഞാനിങ്ങോട്ട് പോരേട്ടാ, എൻ്റെ കിരണേട്ടനെ മറക്കേ, എൻ്റെ ജീവനല്ലേ ഏട്ടൻ. എനിക്ക് വല്ലാതെ മിസ് ചെയ്യുന്നിനെ, വേഗം വന്നേക്കണടി പെണ്ണേ. കുറച്ച് ദിവസം ഒന്ന് ക്ഷമിക്കണ്ടേ ചേക്ക, ഞാൻ തറവാട്ടിൽ പോയി എല്ലാവരെയും കണ്ടിട്ട് ഓടിങ്ങ് പോരില്ലേ. അവൾ അവൻ്റെ കവിളിൽ പിടിച്ച് വലിച്ചുകൊണ്ട് പറഞ്ഞു. അവളുടെ മുഖത്ത് സന്തോഷം കെടുത്താതെ അവനും ചിരിയോടൊന്ന് മൂളി. അവളവൻ്റെ നെഞ്ചിലേക്ക് ചാരിയതും അവനോട് ഇറുകപ്പുണർന്നുകൊണ്ട് അവളുടെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചു. തങ്ങളുടെ ജീവിതത്തിലെ വിരഹത്തിന്റെ തുടക്കമാണ് ആ യാത്രയെന്ന് ഇരുവരും ആ സമയം അറിഞ്ഞിരുന്നില്ല. എങ്കിൽ കൂടിയും ഇരുവരുടെയും മനസ്സിൽ വല്ലാത്തൊരു തരം സങ്കടവും അസ്വസ്ഥതയും നിറഞ്ഞു. അത് കുറച്ചു നാളത്തേക്ക് പരസ്പരം പിരിയുന്നതിനാണെന്ന് കരുതി ഇരുവരും തങ്ങളുടെ ഫീലിങ്സിനെ മനസ്സിൽ തന്നെ പിടിച്ചടക്കി. അനിലിന്റെ മുറിയിലെ ബെഡിൽ സെറ്റ് സാരിയും മുല്ലപ്പൂക്കെ ചൂടി നിത്യ ടെൻഷനോടെ ഇരുന്നു. അനിൽ ബാത്റൂമിൽ നിന്നും ഇറങ്ങി വരുന്നതും കാത്ത് അവൾ ഉടുത്തിരുന്ന കസവ് സാരിയുടെ മുന്താണി കയ്യിലിട്ട് ചുരുട്ടിക്കൂട്ടി. കുളിച്ചു മാറിയൊരു ബനിയനും കാവി കൈലിയും ഉടുത്തുകൊണ്ട് അനിൽ ബാത്റൂമിൽ നിന്നും പുറത്തേക്ക് വന്നു. അവനെ കണ്ട് അവൾ വേഗം ബെഡിൽ നിന്ന് എഴുന്നേറ്റ് നിന്നു. അവളെ പെട്ടെന്ന് അവിടെ അങ്ങനെ കണ്ടപ്പോൾ അവനൊന്ന് അമ്പരന്ന് പോയി. നിത്യ, ഫ്രഷ് ആകണമെങ്കിൽ ഒന്ന് ഫ്രഷായിട്ട് താൻ കിടന്നു, തനിക്ക് വേണ്ടുന്ന ഡ്രസ്സൊക്കെ അലമാരിയിലുണ്ട്. ആദ്യത്തെ പകപ്പൊന്ന് മാറിയതും അവനവളോട് പറഞ്ഞു. നിത്യക്ക് വല്ലാത്ത സങ്കടം തോന്നി. അവൻ തന്നെ ഒന്ന് ചേർത്ത് പിടിച്ചെങ്കിലെന്ന് അവൾ വല്ലാതെ മോഹിച്ചു പോയി. അനങ്ങാതെ അവിടെ തന്നെ എന്തൊക്കെയോ ചിന്തിച്ചു കൂട്ടി നിൽക്കുന്നവളെ കണ്ട് അനിൽ വേഗം ചെന്ന് ബെഡിലേക്ക് കിടന്നു. അവനും അവളോട് സംസാരിച്ചു തുടങ്ങാൻ വല്ലാത്ത പരിഭ്രമമായിരുന്നു എന്നതാണ് സത്യം. നിത്യ അലമാരിൽ നിന്നും ഒരു പാവാടയും ഉടുപ്പും എടുത്ത് ബാത്റൂമിലേക്ക് കയറി. അവൾ ചെയ്യുന്നതെല്ലാം അനിൽ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ഡ്രസ്സ് മാറി വന്നിട്ട് ലൈറ്റ് ഓഫ് ചെയ്ത് അവളും ബെഡിൻ്റെ അരികെ പറ്റി വന്ന് കിടന്നു. കുറച്ചു നേരം ഇരുവരും അനങ്ങാതെ അങ്ങനെ തന്നെ കിടന്നു. രണ്ടാളും ഉറങ്ങാതെ കണ്ണും തുറന്ന് ഏറെ നേരം ഇരുവശങ്ങളിലായി തിരിഞ്ഞു കിടന്നു. നിത്യക്ക് വല്ലാത്ത സങ്കടം തോന്നി. അവളുടെ മിഴികൾ നിറഞ്ഞൊഴുകി. പുറത്തേക്ക് ചാടാൻ വെമ്പുന്ന തേങ്ങകളെ അവൾ പിടിച്ചു നിർത്താൻ പാടുപെട്ടു. അറിയാതെ ഒരു തേങ്ങൽ അവളുടെ വിലക്കിനെ മറികടന്ന് പുറത്തേക്ക് വന്നുപോയി. അതറിഞ്ഞ് അനി ഞെട്ടലോടെ നിത്യക്ക് നേരെ തിരിഞ്ഞു കിടന്നു. അപ്പോഴും അവൾ അവനെ പിന്തിരിഞ്ഞ് കിടക്കുകയായിരുന്നു. അനി പതിയെ അവളുടെ ഇടുപ്പിൽ കൈ ചേർത്ത് വെച്ച് അവളെ തന്നോട് വലിച്ചടുപ്പിച്ചു. നിത്യ, വളരെ നേരത്തെ സ്വരത്തിൽ വിളിച്ചുകൊണ്ട് അവനോളെ തനിക്ക് നേരെ തിരിച്ചു കിടത്തി. കരഞ്ഞു കലങ്ങി അവളുടെ കണ്ണുകളും ചുവന്നു തുടുത്ത് അവളുടെ കവിളുകളും മൂക്കിൻ തുമ്പുമെല്ലാം അവൻ്റെ ഉള്ളിൽ വല്ലാത്ത നോവ് പടർത്തി. നിത്യ, തനിക്കെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ഇവിടുന്ന് ഇഷ്ടമായില്ല നിനക്ക്? എന്തിനാ ഇങ്ങനെ കിടന്ന് കരയുന്നേ? അനിൽ ആശങ്കയോട് വളരെ നേരത്തെ സ്വരത്തിൽ ചോദിച്ചു. അവളവനെ നോക്കി വിതുമ്പി. ഇഷ്ടല്ലേ?
ഈ കല്യാണം വേണ്ട എന്നു തോന്നുന്നുണ്ടോ? എനിക്കറിയാം നിന്നെ ഇഷ്ടമല്ലായിരുന്നല്ലേ, എന്നോട് ദേഷ്യമല്ലേ? അടഞ്ഞ ശബ്ദത്തിൽ അവൾ അവനോട് ചോദിച്ചതും അവനവളെ ചേർത്ത് പിടിച്ചു. എൻ്റെ കുഞ്ഞെ, ഇതായിരുന്നു നീ എന്നെ പേടിപ്പിച്ച് കളഞ്ഞല്ലേ പെണ്ണെ. വേണ്ടാത്ത ചിന്തകളൊന്നും വേണ്ട. ഇപ്പം നീ എൻ്റെ ഭാര്യയാണ്. എനിക്കൊരിക്കലും നിന്നെ ഇനി മാറ്റി നിർത്താനാവില്ല. അത്രമാത്രം മനസ്സിലാക്കിയാൽ മതി. വെറുതെ ഓരോന്ന് ചിന്തിച്ച് കൂടാതെ കിടന്ന് ഉറങ്ങാൻ നോക്ക്. അനിൽ അവളെ ആശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. അപ്പോഴും അവൻ്റെ ഉള്ളിൽ നിറഞ്ഞു നിൽക്കുന്ന അവളോടുള്ള പ്രണയം അവൻ അവളിൽ നിന്ന് മറച്ചു വെച്ചു. നിത്യക്ക് കൂടുതൽ സങ്കടം തോന്നി. അവന് തന്നെ ഒട്ടും ഇഷ്ടമല്ല. താലി കെട്ടിയതിൻ്റെ പേരിലുള്ള സഹതാപമോ കടമയോ മാത്രമാണ് അവന് തന്നോടുള്ള മനോഭാവമെന്ന് അവൾക്ക് തോന്നി. അവൻ്റെ നെഞ്ചോട് ചേർന്ന് അവനവളെ കിടത്തിയിട്ടും അവളുടെ മനസ്സിൽ ആശങ്ക ഒഴിഞ്ഞിരുന്നില്ല. അവൻ തൻ്റെ പ്രണയ സഫലമായതിൻ്റെ അടങ്ങാത്ത സന്തോഷമായിരുന്നെങ്കിൽ അവൾക്ക് അവൻ്റെ ജീവിതത്തിൽ താൻ വലിഞ്ഞു കയറി വന്നതാണെന്ന തോന്നലിൽ വല്ലാത്ത സങ്കടമായിരുന്നു തോന്നിയത്. സമയം കടന്നു പോകെ ഇരുവരും ഉറക്കത്തിലേക്ക് വഴുതി വീണു. അപ്പോഴും അവൻ്റെ കൈകൾ അവൾ വിടാതെ തന്നെ ചേർത്ത് പിടിച്ചിരുന്നു. രാവിലെ തന്നെ മായയും മഞ്ജുവും ഒരുങ്ങിയിറങ്ങി വീട് പൂട്ടി ചെറിയ ലഗേജ് ബാഗും കയ്യിലെടുത്തുകൊണ്ട് അവർ മുറ്റത്തേക്ക് ഇറങ്ങി. രണ്ട് മിനിറ്റ് അവർ അവിടെ തന്നെ ആരെയോ കാത്തെന്ന പോലെ നിന്നതും ദാസനൊരു ടാക്സി വിളിച്ചുകൊണ്ട് അവിടേക്ക് വന്നിരുന്നു. മായ ബാലന്റെ കുഴിമാടത്തിനടുത്തേക്ക് ചെന്ന് മിഴികളടച്ച് പ്രാർത്ഥിച്ചു. ചെറിയൊരു കൽവിളക്ക് അഞ്ചു രാവിലെ കത്തിച്ച് വെച്ചിരുന്നത് നിറഞ്ഞ ശോഭയോടെ കത്തിച്ചൊലിച്ചുകൊണ്ട് അവിടെ തന്നെ ഉണ്ടായിരുന്നു. ഏട്ടാ, എനിക്ക് അവിടേക്ക് പോകാൻ ഒട്ടും താല്പര്യം തോന്നുന്നില്ല. അവർ വേണ്ടെന്ന് പറഞ്ഞതല്ലേ നമ്മളെ. എനിക്ക് വേണ്ടിയല്ലേ എൻ്റെ ഏട്ടൻ അവരെയൊക്കെ വെറുപ്പിച്ച് ഇറങ്ങി വന്നത്. ഞാൻ മാത്രം എങ്ങനെയാ അവിടേക്ക്? മായയുടെ മിഴികൾ നിറഞ്ഞു. അഞ്ചു അത് മായയുടെ തോളിലേക്ക് ചാഞ്ഞു. അവൾക്കും അമ്മയുടെ സങ്കടം മനസ്സിലാകുന്നുണ്ടായിരുന്നു. മായെ മതി, ഇനിയും നിന്ന അങ്ങ് എത്താൻ വൈകും. ദാസൻ അല്പം ധൃതിയോട് വിളിച്ചു പറഞ്ഞതും ഇരുവരും തിരികെ വന്ന് ടാക്സിയുടെ പിൻസീറ്റിലേക്ക് കയറിയിരുന്നു. ദാസൻ കോ ഡ്രൈവ് സീറ്റിലേക്ക് കയറിയിരുന്നതും ഡ്രൈവർ വണ്ടി മുന്നോട്ടെടുത്തു. അടുത്ത നിമിഷം ബാലന്റെ കുഴിമാടത്തിൽ കത്തിച്ചു വെച്ചിരുന്ന കൽവിളക്ക് ശക്തിയായൊരു കാറ്റിൽ അണഞ്ഞുപോയി. ആ ആത്മാവിന്റെ എതിർപ്പ് അറിയിക്കും പോലെ. പക്ഷേ അതാരും അറിഞ്ഞിരുന്നില്ല. ഏറെ നേരത്തെ യാത്രക്കൊടുവിൽ ആ ടാക്സി ഒരു വലിയ മൂന്ന് നില വീടിന് മുൻപിൽ വന്നു നിന്നു. ദേവഗിരി എന്ന് ആലേഖനം ചെയ്ത ആ വീടിന് മുമ്പിൽ പിടയുന്ന ഹൃദയവുമായി മായ ഇറങ്ങി. ആ മണ്ണിലേക്ക് കാല് പതിപ്പിച്ചതും മായക്ക് വല്ലാത്ത അസ്വസ്ഥത തോന്നി. അഞ്ച് കൗതുകത്തോടെയാണ് അവിടെയെല്ലാം നോക്കിക്കണ്ടത്. താൻ ഇത്രയും വലിയൊരു വീട്ടിലെ കുട്ടിയായിരുന്നു എന്നവൾ അതിശയത്തോടെ ഓർത്തു. തങ്ങളുടെ ഓടിട്ട ആ കുഞ്ഞു വീട് വെച്ച് നോക്കുമ്പോൾ അതൊരു കൊട്ടാരം തന്നെയാണെന്ന് അവൾക്ക് തോന്നി. ദേവഗിരി തറവാട് ഒരു തറവാട് മോഡൽ വീടായിരുന്നത്. മൂന്ന് നിലയിൽ എല്ലാവിധ ആഡംബരങ്ങളോടും കൂടി പണി കഴിപ്പിച്ച ഒരു മണിമാളിക തന്നെയായിരുന്നത്. അവിടുത്തെ ഇപ്പോഴത്തെ കാരണവരാണ് മാധവൻ, ഭാര്യ സരസ്വതി. അവർക്ക് മൂന്ന് മക്കളാണുള്ളത്. അതിൽ മൂത്തയാളാണ് ദാസൻ, രണ്ടാമത്തെ ആളാണ് അഞ്ജുവിൻ്റെ അച്ഛനായ ബാലൻ, ഭാര്യ മായ. ഇരുവരുടെയും പ്രണയ വിവാഹമായതുകൊണ്ട് തന്നെ ബാലൻ ആ വീട്ടിൽ നിന്ന് പുറത്തായി. മൂന്നാമത്തേതൊരു പെണ്ണായിരുന്നു മോഹനം. മോഹനത്തിൻ്റെ ഭർത്താവാണ് ശേഖരൻ. ശേഖരൻ്റെ രണ്ടാമത്തെ വിവാഹമായിരുന്നു മോഹനവുമായി നടന്നത്. ആദ്യത്തെ ബന്ധത്തിൽ അയാൾക്ക് ഒരു മകനുണ്ട്, ആദർശ്. അവൻ ബാംഗ്ലൂരിൽ സോഫ്റ്റ്വെയർ എഞ്ചിനീയറായി വർക്ക് ചെയ്യുവാണ്. ഇപ്പൊ ജോലി ഉപേക്ഷിച്ച് വീട്ടിൽ വന്ന് നിൽക്കുന്നു.
മോഹനത്തിന് ശേഖരിൽ ജനിച്ചൊരു മകളാണ് ദർശിനി. ആളിപ്പോൾ ഏഴിൽ പഠിക്കുന്നു. ശേഖറും മോഹനും ദേവഗിരിയിലാണ് നിൽക്കുന്നത്. തറവാട് വക സ്വത്തുക്കളും സ്ഥാപനങ്ങളുമെല്ലാം ഇപ്പോൾ നോക്കി നടത്തുന്നത് ശേഖരാണ്. അയാൾക്കെന്ന് പറയാനായി സ്വന്തമായ ഒരു ജ്വല്ലറി ഷോപ്പ് മാത്രമേ ഇപ്പോൾ നിലവിലുള്ളൂ. അത് മാധവനെ സോപ്പിട്ട് നേടിയെടുത്തതാണ്. മോഹനും ശേഖറും ആദർശും സ്വന്തം സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി ആരെയും കൊല്ലാൻ പോലും മടിയില്ലാത്ത കൂട്ടത്തിലാണ്. ഇപ്പോൾ മാധവൻ ബാലനോടും ദാസനോടുള്ള ദേഷ്യമൊക്കെ മറന്ന് മൂന്ന് മക്കൾക്കും തന്നെ സ്വത്തുക്കളെല്ലാം വീതം വെച്ച് കൊടുത്തു. അതിൽ കല്യാണ സമയത്ത് തന്നെ മോഹനത്തിന് കൊടുക്കാനുള്ളതൊക്കെ അയാൾ കൊടുത്തിരുന്നു. ബാക്കിയുള്ള സ്വത്തിൽ അൻപത് ശതമാനം ബാലനും ഇരുപത് ശതമാനം ദാസനും ബാക്കി മുപ്പത് ശതമാനം മോഹിനിക്കുമായാണ് കൊടുത്തത്. മോഹിനിയും ശേഖരും ചേർന്ന് അവിടെ സ്വത്തെല്ലാം ഇതിനോടകം തന്നെ ആഡംബരം കാണിച്ചും അറിയാത്ത ബിസിനസ്സുകളിൽ ഏർപ്പെട്ടും നഷ്ടപ്പെടുത്തിയിരുന്നു. ഇപ്പോൾ അവരുടെ കണ്ണ് ബാലന്റെയും ദാസന്റെയും സ്വത്തുക്കളിലാണ്. ദാസൻ വിവാഹം കഴിക്കാത്തത് കൊണ്ട് തന്നെ അയാളുടെ സ്വത്തുക്കളും മഞ്ജുവിന്റെ പേരിൽ എഴുതി കൊടുക്കാനാണ് ദാസന്റെ തീരുമാനം. ഇതൊന്നും മായക്കോ മഞ്ജുവിനോ അറിയില്ല. എന്നാൽ ദാസനെ ഇല്ലായ്മ ചെയ്താൽ അയാളുടെ സ്വത്തും അഞ്ജുവിനെ കൊണ്ട് ആദർശനെ വിവാഹം കഴിപ്പിച്ചാൽ ബാലന്റെ സ്വത്തും തങ്ങളുടെ കൈപ്പിടിയിൽ ഒതുക്കുക എന്ന ഗൂഢലക്ഷ്യത്തോടെ അവരെ കാത്തിരിക്കുകയായിരുന്നു മോഹിനിയും ശേഖരും. സരസ്വതിയും മാധവനും അവരെ കാത്തുന്ന പോലെ ഉമർ തന്നെ ഇരിക്കുന്നുണ്ടായിരുന്നു. അഞ്ജുവിനെയും മായയും മാധവൻ നിറഞ്ഞ മിഴികളോട് നോക്കി. സരസ്വതി ഓടി വന്ന് അഞ്ജുവിനെ ഇറുകെ പുണർന്നിരുന്നു. തൻ്റെ മകന്റെ ചോരയെ അവർ മതിവരോളം ചുംബിച്ചു. ഓണം അവധി ആയതുകൊണ്ട് തന്നെ ശിവക്ക് മാൻഷനിലിരുന്ന് ആകെ മടുപ്പ് തോന്നി. സത്യ അവളെ പുറത്തേക്കൊന്നും പോകാൻ അനുവദിച്ചില്ല. അതവളെ കൂടുതൽ മുഷിപ്പിച്ചു. സത്യ ഓഫീസിലെ ജോലികളിലാകെ തിരക്കായി. രാവിലെ തന്നെ സത്യ ഓഫീസിലേക്ക് പോയി. കിരണിനും പിടിപ്പത് പണിയുണ്ടായിരുന്നു. ശിവ പകൽ മുഴുവനും ടി വി കണ്ട് കിച്ചണിൽ സഹായിച്ചും സമയം തള്ളി നീക്കി. സത്യ ഇപ്പോൾ രാത്രി ഏറെ വൈകിയാണ് വീട്ടിൽ വരിക. അതുകൊണ്ട് തന്നെ പുറത്ത് സെക്യൂരിറ്റി കുറച്ചുകൂടി ടൈറ്റാണ്. വൈകുന്നേരം ജോലി കഴിഞ്ഞ് മാൻഷനിലേക്ക് തിരികെ വന്നതാണ് കിരൺ. കാർ പാർക്ക് ചെയ്തിട്ട് തിരിഞ്ഞതും അവൻ കാണുന്നത് ഗാർഡനിൽ വെറുതെ അലസമായി നടന്നുകൊണ്ട് ചെടികളെയും ഇലകളെയും നുള്ളിക്കളയുന്ന ശിവയാണ്. അത് കണ്ട് അവൻ ചെറു ചിരിയോടെ അവൾക്ക് അടുത്തേക്ക് നടന്നു. എന്താണ് ശിവ മേഡം ആകെ ഒരു മൂഡ് ഓഫ്? തനിക്ക് പിന്നിൽ കിരണിന്റെ കളിയാക്കിയ പോലുള്ള ചോദ്യം കേട്ട് അവൾ അവനെ നേരെ തിരിഞ്ഞു നോക്കി. ഓ, ഒന്നുമില്ല. അവനെ കണ്ട അല്പം മുഖം കൂട്ടിക്കൊണ്ട് അവൾ പറഞ്ഞു. ഓ, ആ മുഖം അങ്ങ് കണ്ടേച്ചാലും പറയും എൻ്റെ കൊച്ചിനൊരു കുഴപ്പമില്ലെന്ന്. എന്താടി പെണ്ണേ, നീ കാര്യം പറ. എന്നെ കൊണ്ട് പറ്റുന്നതാണെങ്കിൽ ഞാൻ പരിഹാരം കാണാം. പിന്നെയും ഒന്നും മിണ്ടാതെ സങ്കടത്തോടെ മുഖം ചുളിക്കുന്നവളെ കണ്ട് കിരൺ അവളുടെ തോളിലൂടെ കൈയിട്ട് അവളെ തന്നോട് ചേർത്ത് പിടിച്ചു. എന്താ എൻ്റെ കുട്ടിക്ക് പറ്റിയേ? അവളുടെ മുഖത്തെ വിഷമം കണ്ട് അവൻ അവളോട് വാത്സല്യം തോന്നി. പറ്റണില്ലേട്ടാ, എനിക്ക് അച്ഛനെയും അമ്മയും ഏട്ടനെയും ഒക്കെ മിസ് ചെയ്യുന്നു. സാധാരണ ഇതുപോലൊരു അവധി കിട്ടാൻ ഞാൻ കൊതിക്കാറുണ്ട്. വീട്ടിൽ അവരുടെയൊക്കെ കൂടെ എന്ത് രസമാണെന്നോ. അവരുടെ കൂടെ എനിക്കൊരു നിമിഷം പോലും ഒറ്റപ്പെടൽ തോന്നിയിട്ടില്ല. പക്ഷെ ഇപ്പോൾ സങ്കടത്തോടെ അവൾ പറഞ്ഞതും അവനവളെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. അപ്പൊ അതാണ് കാര്യം. എനിക്കിവിടെ ഒറ്റയ്ക്ക് മടുത്തേട്ടാ, ദേവേട്ടനെ ഒറ്റയ്ക്ക് എവിടെയും വിടില്ല, ശിവ പരിഭവത്തോടെ പറഞ്ഞു.
ഞാനൊരു ഐഡിയ പറയട്ടെ, പക്ഷേ അത് നീ ഒരാൾ മുന്നിട്ട് വിചാരിച്ചാലേ നടക്കൂ. കുറച്ചു നേരത്തെ ആലോചിക്കുന്ന ശേഷം കിരൺ അവളോട് പറഞ്ഞു. എന്തേട്ടാ? അവൾ വിടർന്ന മിഴികളോടെ അവനോട് ചോദിച്ചു. നിനക്കൊരു കാര്യം അറിയാം ശിവ, എൻ്റെ തറവാട്ടിൽ ഒത്തിരി പേരുണ്ട്. അമ്മാവന്മാര്, ചെറിയച്ഛനും ചീറ്റയും മൂത്തച്ഛനും മൂത്തശ്ശിയും അങ്ങനെ എല്ലാവരും ഉണ്ട്. അവിടെ ഓണൊക്കെ പൊടി പൊടിക്കും. ആ, എന്നോടൊരു കഞ്ചി പറഞ്ഞിട്ടുണ്ട്. അവരെയൊക്കെ നേരിൽ കണ്ടിട്ടില്ലെന്നേ ഉള്ളൂ. എല്ലാവരും അഞ്ജുവിൻ്റെ വാക്കുകളോട് എനിക്കറിയാം. ശിവ ചെറു ചിരിയോട് അവനോട് പറഞ്ഞു. എന്നാലേ ഈ വേക്കേഷൻ നമുക്ക് അവിടെ കൂടെ അങ്ങ് കൂടിയാലോ? പെട്ടെന്നുള്ള കിരണിന്റെ പറച്ചിൽ കേട്ട് ശിവയുടെ വാടിയിരുന്ന മുഖം പെട്ടെന്ന് വിടർന്നു. സത്യം? ഉം, സത്യം. അവർക്കൊക്കെ എന്നെ ഇഷ്ടാകൂ? ആദ്യം സന്തോഷത്തോടെയും പിന്നെ അല്പം സങ്കടത്തോടെയും അവൾ ചോദിക്കുന്നത് കേട്ട് കിരൺ ചിരിച്ചു പോയി. എൻ്റെ കുഞ്ഞെ, നിന്റെ ഒരു കാര്യം, അവർക്ക് നിന്റെ ദേവേട്ടനില്ലേ, ആ തേണ്ടിയ വലിയ കാര്യ. അപ്പൊ അവൻ്റെ പെണ്ണായ നിന്നോട് സ്നേഹമില്ലാതിരിക്കുവോ? പിന്നെ നീയല്ലേ പറഞ്ഞത് അഞ്ച് പറഞ്ഞു വെച്ച് നിങ്ങൾക്ക് അവരെല്ലാവരെയും അറിയാന്ന്. അങ്ങനെയെങ്കിൽ പിന്നെ നീ എന്തിനാ ഇങ്ങനെ ചോദിക്കുന്നത്? ആണോ ദേവേട്ടൻ അവർക്കൊക്കെ ഭയങ്കര ഇഷ്ടാ? അവൾ അത്ഭുതത്തോടെ ചോദിച്ചു. അതൊക്കെ അങ്ങനെ തന്നെയാണ്. ഈ ഓണത്തിന് നീയും അവനും കൂടി തറവാട്ടിലേക്ക് വന്നാൽ എല്ലാവർക്കും ഒത്തിരി സന്തോഷമാകും. പക്ഷെ പ്രശ്നം അതല്ല, നിന്റെ ആ കാട്ടാളിനെ എൻ്റെ വീട്ടിൽ ഒരാളോട് പിന്നെ വരെ കൂട്ടായിട്ടില്ല. വീടിൻ്റെ മുറ്റത്ത് വരെ വന്നാലും അവൻ അകത്തേക്കൊന്ന് കയറിയിട്ട് പോലുമില്ല. പിന്നെ വല്യമ്മൊക്കെ പുറത്തിറങ്ങി അവൻ്റെ അടുത്തേക്ക് ചെന്ന് മിണ്ടിയ അവൻ ഒന്നോ രണ്ടോ വാക്കിൽ മറുപടി ഒതുക്കി ഒഴിഞ്ഞു മാറും. അയ്യോ, അവൻ ദേവേട്ടന് ഇഷ്ടമല്ലെങ്കിൽ പിന്നെ എങ്ങനെയാ ഞാൻ വരിക? അതാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, അവനെ കൊണ്ട് സമ്മതിപ്പിക്കുന്നതൊക്കെ നിന്റെ കഴിവ് പോലെ ഇരിക്കും. എന്തായാലും അവൻ ഈ കാര്യത്തിൽ ഇടയും. അപ്പോ അവനെ കൊണ്ട് സമ്മതിപ്പിക്കേണ്ട നീയാ. ഞാനോ? കണ്ണു പിടിച്ച് അവൾ അവനോട് ചോദിച്ചു. പിന്നെ ഞാനോ? എന്നോട് ദേഷ്യപ്പെടും, എനിക്ക് പേടിയാ. എൻ്റെ കുഞ്ഞെ, അവനെ നീ മാത്രം ഈ ലോകത്ത് പേടിക്കേണ്ട കാര്യമില്ല. പിന്നെ അവനെ കൊണ്ടൊരു കാര്യം സമ്മതിപ്പിക്കാൻ ഈ ജന്മം നീ ഒരുത്തിയെ കൊണ്ട് കഴിയൂ. സംശയം ഉണ്ടെങ്കിൽ നീ കാര്യത്തിലൊന്ന് ശ്രമിച്ചു നോക്ക്. അതൊക്കെ കിച്ചണിന് വെറും തെറ്റിദ്ധാരണ മാത്രമാണ്. ദേവേട്ടൻ ഞാൻ പറഞ്ഞാലൊന്നും കേൾക്കില്ല. പുള്ളിക്കെല്ലാം സ്വന്തം തീരുമാനങ്ങൾ മാത്രമാണ്. എങ്കിലും ഞാൻ ശ്രമിച്ചു നോക്കട്ടെ. അതാണ്, നീ ആത്മാർത്ഥമായി പരിശ്രമിച്ചു നോക്ക്, നീ വിജയിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട് മോളെ. അങ്ങനെ അവൻ അവിടെ നിന്ന് എത്തിക്കാൻ നിന്നെക്കൊണ്ട് സാധിച്ച പല പുതിയ പാഠങ്ങളും അവൻ അവിടെ നിന്ന് പഠിക്കും. അത് നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ പുതിയൊരു വെളിച്ചം നിറയ്ക്കും. കിരൺ സ്നേഹത്തോടെ അവളോട് പറഞ്ഞിട്ട് അവിടുന്ന് എഴുന്നേറ്റ് പോയി. ശിവക്ക് വല്ലാത്ത സന്തോഷം തോന്നി. എങ്ങനെയും സത്യയെ കൂടെ താൻ സമ്മതിപ്പിക്കുമെന്ന് അവൾ തൻ്റെ മനസ്സിൽ ആ നിമിഷം ഉറപ്പിച്ചു. അഞ്ജുവിനെ വാത്സല്യത്തോടെ പൊതിഞ്ഞു പിടിച്ചിരിക്കുകയാണ് ആ വൃദ്ധ. അവരുമ്മറത്തേക്ക് അവളെയും കൊണ്ട് കയറി. മായയും ദാസനും പുറകത്തേക്ക് നടന്നു. മായക്ക് തൻ്റെ ശരീരമൊക്കെ വിറക്കുന്നത് പോലെ തോന്നി. അവൾ മാധവനെ മുഖമായിട്ട് നോക്കാൻ പോലും ഭയന്നു. എന്നാൽ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് തൻ്റെ കയ്യിൽ നിന്ന് വാക്കിംഗ് സ്റ്റിക്ക് നിലത്തേക്ക് വലിച്ചെറിഞ്ഞുകൊണ്ട് മാധവൻ നടന്നു വന്ന് അഞ്ജുവിനെ ചേർത്ത് പിടിച്ചു. മായയുടെ മുഖത്തേക്ക് മാധവൻ അനിഷ്ടത്തോടെ തുറിച്ചു നോക്കാനും മറന്നില്ല.
രോഗിയാണെന്ന് പറഞ്ഞ് തങ്ങളെ വിളിച്ചു വരുത്തിയ മനുഷ്യൻ പഴയതിലും ആരോഗ്യത്തോടെയും തലയെടുപ്പോയും തന്റെ മുമ്പിൽ നിൽക്കുന്നത് കണ്ട് മായ ശരിക്കും ഞെട്ടിപ്പോയിരുന്നു. ദാസനും സരസ്വതിയും മോഹിനിയും ശേഖരും എല്ലാം മാധവനെ അവിശ്വസതയോടെ മിഴിച്ചു നോക്കി. എന്നാൽ അഞ്ചു ഇതുവരെ തനിക്ക് കിട്ടാതിരുന്ന അച്ഛന്റെയും അച്ഛമ്മയുടെയും സ്നേഹത്തിൽ ചുറ്റുമുള്ളതെല്ലാം മറന്നിരുന്നു. മോഹനും ശേഖരും ഞെട്ടലോടെ പരസ്പരം മുഖത്തോട് മുഖം നോക്കി. അവർക്കപ്പോഴേക്കും കാര്യങ്ങളുടെ കിടപ്പ് ഏകദേശം മനസ്സിലായിരുന്നു. കുടിലിലൂടെയാണ് അഞ്ജുവിനെ അവർ ഇരുവരും നോക്കിയത്. പുറത്തേക്ക് പോകാനായി ഒരുങ്ങിയിറങ്ങി വന്ന ആദർശ് പുതിയ അതിഥികൾ വന്നെന്ന് മനസ്സിലാക്കിയിട്ടും താല്പര്യമില്ലാത്ത മട്ടിൽ മോഹിനിയൊന്ന് നോക്കി. എന്നാൽ അഞ്ജുവിനെ തന്നെ നോക്കി നിൽക്കുന്ന മോഹിനിയെ കണ്ട് അവൻ്റെ മിഴികളും മനുഷ്യത്തോടെ അഞ്ജുവിന് നേരെ നീണ്ടു. അവളെ കണ്ട മാത്രയിൽ അവൻ്റെ മിഴികൾ വിടർന്നു. അഞ്ജുവിൻ്റെ ജ്വലിക്കുന്ന സൗന്ദര്യത്തിലും കൂട്ടിത്തം നിറഞ്ഞ അവളുടെ ഭാവങ്ങളിലും തറഞ്ഞു നിന്ന് പോയിരുന്നു അവൻ്റെ ഹൃദയം. അവൻ്റെ ചുണ്ടിൽ അവൾക്കായി ഒരു പുഞ്ചിരി വിടർന്നു. അവൾ തൻ്റെ മനസ്സിലും ആത്മാവിലും അവൻ നിറച്ചു. അവൻ്റെ മിഴികൾ അവളോടുള്ള പ്രണയത്താൽ തിളങ്ങി. അച്ഛാ, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. ഇന്നലെ ഞാൻ ഇവിടുന്ന് പോകുമ്പോൾ പോലും അച്ഛൻ കിടക്കയിലായിരുന്നില്ലേ? പെട്ടെന്ന് അച്ഛൻ്റെ അസുഖമൊക്കെ എങ്ങനെ ഭേദായി? ആദ്യത്തെ അമ്പരപ്പൊന്ന് മാറിയത് ദാസൻ മാധവനോടായി ചോദിച്ചു. അഞ്ജുനൊരു കൈകൊണ്ട് മാറ്റി നിർത്തിയിട്ട് മാധവൻ ദാസന് മുൻപിലേക്ക് വന്നു നിന്നു. ആ പ്രായത്തിലും തൻ്റെ അച്ഛൻ്റെ മിഴികളുടെ തീക്ഷ്ണത കണ്ട് അയാളൊന്ന് പതറിപ്പോയി. സരസ്വതി, നീ അഞ്ചുമോളെയും കൂട്ടി അകത്തേക്ക് പോ. അയാൾ ഭാര്യയോട് അല്പം കടുപ്പിച്ച് പറഞ്ഞതും മറുത്തൊന്നും പറയാതെ അവർ അഞ്ജുനെയും കൂട്ടി അകത്തേക്ക് നടന്നു. ദാസാ, നിന്നെയും ബാലനെയും മോഹിനിയെയും ഞാൻ പൊന്നുപോലെ വളർത്തിയെടുത്തതാ. അതിലെനിക്ക് ഏറ്റവും കൂടുതൽ പ്രിയം എൻ്റെ ബാലനോട് തന്നെയായിരുന്നു. ആ അവനാ ഒരു പീറപ്പെണ്ണിന് വേണ്ടി അവനെ നെഞ്ചിൽ കൊണ്ടു നടന്ന ഈ എന്നെ ചവിട്ടിയെറിഞ്ഞു പോയത്. മാധവൻ അരിശത്തോടെ പറഞ്ഞു. അച്ഛ, ബാലൻ അച്ഛനെന്ന് വെച്ച ജീവനായിരുന്നു. അച്ഛൻ തന്നെയല്ലേ അവനെയും മായ ഇവിടുന്ന് ഇറക്കി വിട്ടത്? ദാസൻ ചോദിക്കുന്നത് കേട്ട് മാധവൻ അയാൾക്ക് നേരെ തിരിഞ്ഞു. അതെ, അന്നത്തെ ദേഷ്യത്തിൽ അങ്ങനെ ചെയ്തു ഞാൻ. അവൻ്റെ മരണം അറിഞ്ഞിട്ട് പോലും ഞാൻ അങ്ങോട്ടൊന്ന് വരാഞ്ഞത് എൻ്റെ മോനെ വശീകരിച്ച് മയക്കി കൊണ്ടുപോയി കൊന്നു തള്ളിയതേ ഇവളെ പച്ചക്ക് കൊല്ലാതെ വിടാൻ വേണ്ടി മാത്ര. ഞാനന്ന് അവിടെ വന്ന് എൻ്റെ കുഞ്ഞിൻ്റെ ചേതനയേറ്റ മുഖം കണ്ടിരുന്നുവെങ്കിൽ ഇവളെ ഞാൻ നരകിപ്പിച്ച് കൊന്നേനെ. ഇപ്പോഴും അവൻ എവിടെയോ ജീവിച്ചിരിപ്പുണ്ടെന്ന് വിശ്വസിക്കാനാ എനിക്കിഷ്ടം. അയാളുടെ വാക്കുകളിൽ മായയെ പോലെ തന്നെ ദാസനും ഞെട്ടിവിറച്ചു പോയി. തൻ്റെ പാതിയുടെ മരണത്തിന് കാരണം താനാണെന്ന് കേൾക്കേണ്ടി വന്ന മായയുടെ ഹൃദയം തന്നെ ഒരു വേള നിലച്ചു പോയിരുന്നു. അച്ഛൻ എന്തൊക്കെയാ ഈ പറയുന്നേ? മായ അവൾ പാവല്ലച്ചാ, അവൾക്കല്ലേ എല്ലാം നഷ്ടമായത്. ദാസൻ ദയനീയമായി അവളെ നോക്കിക്കൊണ്ട് പറഞ്ഞു. എന്താടാ, ഞാൻ കുറച്ച് ദിവസം ഒന്ന് സുഖമില്ലാതെ അഭിനയിച്ചെന്ന് കരുതി ഞാനങ്ങ് മാറിപ്പോകുമെന്ന് കരുതിയോ നീ? ഇത്രയും കാലം എൻ്റെ കൂടെ ജീവിച്ച നിന്റെ അമ്മക്ക് പോലും മനസ്സിലാക്കാൻ പറ്റിയില്ല അതൊക്കെ വെറും അഭിനയമായിരുന്നെന്ന്. ഇപ്പൊ തന്നെ കണ്ടില്ലേ നീ എൻ്റെ മാറ്റത്തിൽ പകച്ചു നിൽക്കുന്ന നിന്റെ അമ്മയെയും പെങ്ങളെയൊക്കെ.
പിന്നെ ഈ നായിൻ്റെ മോള് പാവാണെന്ന് മാത്രം നീ പറയരുത്. സ്വയം മനസ്സിനടക്കി നിർത്തിയിരിക്കാൻ ഞാൻ, ഇല്ലെങ്കിൽ ഈ മൂദേവിയെ ഇവിടെ ചവിട്ടി കൂട്ടും ഞാൻ. എൻ്റെ മകൻ്റെ രക്തം ഇവളീ പിറവി കൊണ്ടുപോയി, അതിനെ തള്ളി പറയാൻ എനിക്ക് പറ്റില്ല. മായയ്ക്ക് ശ്വാസം മുട്ടുന്ന പോലെ തോന്നി. സങ്കടം കൊണ്ട് നെഞ്ചൊക്കെ കടച്ചു വീങ്ങുന്നു. അയാളുടെ വാക്കുകൾ മോഹിനിയിൽ ഒരേ സമയം അമർഷവും സന്തോഷവും ഉണ്ടാക്കി. കാരണം അയാൾ ശരിക്കും വീണെന്ന് വിശ്വസിച്ചുകൊണ്ട് പല പ്ലാനുകളും അവരും ഭർത്താവും ചേർന്ന് ഒരുക്കിയിരുന്നു. അതൊക്കെ വെറുതെയായെന്ന് ഓർക്കെ അവരിൽ പക വല്ലാതെ നിറഞ്ഞു. എന്നാൽ മായയോടുള്ള അയാളുടെ അനിഷ്ടം അവളിൽ സന്തോഷം നിറച്ചു. ദാസേട്ടാ, എൻ്റെ മോളെ വിളിക്ക്, ഞങ്ങൾ തിരികെ പോവാ, എനിക്കിവിടെ നിൽക്കാൻ പറ്റില്ല. മായ കണ്ണീരോടെ പറഞ്ഞതും ദാസന്റെ ഉള്ളൊന്ന് വിങ്ങി. ഇവിടെ വരില്ലെന്ന് നൂറാവർത്തി പറഞ്ഞിരുന്നതാണ്. താനാണ് നിർബന്ധം പിടിച്ച് അവൾ ഇവിടേക്ക് കൊണ്ടുവന്നത്. അച്ഛൻ്റെ അഭിനയം താനും വിശ്വസിച്ചു പോയി. എവിടേക്ക് എവിടേക്കാ നിനക്ക് പോകേണ്ടത്? മാധവന്റെ ശബ്ദം അവിടെ ഭാഗം ഉയർന്നു. മായ ഒന്നും മിണ്ടാതെ അയാൾക്ക് മുമ്പിലേക്ക് തലതാഴ്ത്തി നിന്നു. പറയടി പുന്നാര മോളെ, എവിടേക്കാ നിനക്ക് പോകേണ്ടത്? പോകണമെങ്കിൽ നീ പോക്കോ, എനിക്കൊരു ചുക്കുമില്ല. പക്ഷെ പോകുമ്പോ ഒറ്റക്കങ്ങ് പൊക്കോണം. എൻ്റെ കൊച്ചിനെ മാത്രം നീ ഇവിടുന്ന് കൊണ്ടുപോകില്ല, ഞാനതിന് വിട്ടു തരില്ല. അയാളുടെ വാക്കുകളിൽ മായ കുഴഞ്ഞ നിലത്തേക്ക് വീഴാൻ പോയതും ദാസൻ അവളെ പെട്ടെന്ന് താങ്ങി. മോളെ, ഏട്ടാ ഏട്ടാ, എൻ്റെ എൻ്റെ മോള്. മായ വിതുമ്പിക്കൊണ്ട് പറഞ്ഞതും മാധവനോളെ പുച്ഛത്തോടെ നോക്കി.